ഈ ദൈവത്തിന്റെ സ്വന്തം നാട് അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും കൂടി നാടാണ്. ഇത് പകൽ പോലൊരു സത്യമാണ്. എന്നിട്ടും നരബലി നടക്കുന്ന നാട്ടിൽ ഇടത് സർക്കാർ അന്ധവിശ്വാസത്തിന് ചൂട്ടുതെളിക്കുന്നവരായി മാറുന്നത് എന്തുകൊണ്ട്? മഹാരാഷ്ട്രയും കർണാടകവും നടപ്പാക്കിയ അന്ധവിശ്വാസ നിരോധന നിയമം കൊണ്ടുവരാൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? 2022 പുറം ലോകമറിഞ്ഞ പത്തനംതിട്ട ഇലന്തൂരിലെ നരബലി നാം മറന്നിട്ടില്ല. ഈ നാട്ടിലാണ് ആഭിചാരവും മന്ത്രവാദവും നിരോധിക്കാൻ നിയമം നിർമ്മിക്കില്ലെന്ന് കേരള സർക്കാർ പറയുന്നത്. നിയമനിർമ്മാണം വേണ്ടെന്ന് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചുവെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. കേരള യുക്തിവാദി സംഘമാണ് ഹർജി നൽകിയത്. ഇത്തരമൊരു നിയമനിർമ്മാണം ആവശ്യമാണെന്ന report justice KT Thomas commission 2019 സർക്കാരിന് നൽകിയിരുന്നു. ഈ കമ്മീഷന്റെ ശുപാർശ നടപ്പാക്കാൻ പറ്റില്ലെന്നാണ് സർക്കാർ തീരുമാനം. എന്നാൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ ഹൈക്കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. വിശദമായ സത്യവാങ്മൂലം മൂന്നാഴ്ചക്കകം നൽകാൻ ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ തഴച്ചു വളർന്ന കേരളത്തിൽ ഇപ്പോഴും ആഭിചാരത്തിനും മന്ത്രവാദത്തിനുമെതിരായ നിയമനിർമ്മാണം നടന്നിട്ടില്ല എന്നത് അപഹാസ്യമാണെന്ന് കേരള യുക്തിവാദി സംഘം. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമങ്ങൾ നടപ്പിലാക്കുന്നതിലും അപാകതകൾ നിലനിൽക്കുകയാണെന്ന് വിമർശനം. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ നടന്നിട്ടുള്ള സാഹചര്യത്തിൽ കേരളത്തിന്റെ നിലപാടിൽ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. മനുഷ്യത്വരഹിതമായ മന്ത്രവാദ പരിപാടികൾ തടയാനുള്ള ബിൽ മഹാരാഷ്ട്ര സർക്കാർ 2013 തന്നെ നടപ്പാക്കിയിരുന്നു. 2017 കർണാടകയിലും അന്ധവിശ്വാസ നിരോധന നിയമം നിലവിൽ വന്നിട്ടുണ്ട്. 1984 പാർലമെന്റ് പാസാക്കിയ ഡ്രഗ് ആൻഡ് മാജിക് റെമഡീസ് നിയമം അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന പരസ്യങ്ങളും ഉൽപ്പന്നങ്ങളും കുറ്റകരമാക്കുന്നതാണ്. രോഗപ്രവചനം, അശാസ്ത്രീയ ചികിത്സ, വ്യാജമരുന്നുകൾ തുടങ്ങിയവ ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. എന്നാൽ ഇന്നും നമ്മുടെ പല പത്രങ്ങളിലും മറ്റും മാന്ത്രിക ഏലസുകളുടെയും രോഗശാന്തി ചികിത്സകളുടെയും ഭാഗ്യനക്ഷത്ര കല്ലുകളുടെയും പരസ്യങ്ങൾ നിർബാധം വരുന്നുണ്ടെന്ന് നാം മറന്നു പോകരുത്. ആഭിചാര മന്ത്രവാദ നിരോധന നിയമം നിലവിൽ വന്നാൽ ആൾ ദൈവങ്ങളുടെ കച്ചവടം പൊട്ടും. ദൈവാവതാരമായി സ്വയം പ്രഖ്യാപിച്ച് സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹിക സ്വാധീനം ചെലുത്തി അതുവഴി അധികാര കേന്ദ്രങ്ങളിൽ പോലും സ്വാധീനം ചെലുത്തുന്ന ആൾ ദൈവങ്ങളെ സംരക്ഷിക്കാനാണോ രണ്ടാം പിണറായി സർക്കാരിന്റെ ശ്രമം എന്ന ചോദ്യം ശക്തമാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്കായി സ്ത്രീകളെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ ഭക്ഷിച്ചാൽ മതിയെന്ന് വിശ്വസിപ്പിച്ച് എറണാകുളം ഗാന്ധിനഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുഹമ്മദ് ഷാഫി, തിരുമു ചികിത്സകനായി ഇലന്തൂരിലെ KV Bhagat Singh, ഭാര്യ ലൈല എന്നിവരെ കൂടെ കൂട്ടി ലോട്ടറി വിൽപ്പനക്കാരായ കാലടി സ്വദേശി റോസ്ലിൻ, തമിഴ്നാട് സ്വദേശി പത്മം എന്നിവരെ കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ട സംഭവമാണ് ഇലന്തൂർ നരബലി കേസ്. ഭഗവത് സിംഗിന്റെ വീടിന്റെ പരിസരത്തു നിന്ന് നരബലിക്കിരയായ സ്ത്രീകളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതും 2022 ഒക്ടോബർ 11-നായിരുന്നു. ഇത് നാടറിഞ്ഞത്, നാടറിയാത്തത് എത്രയുണ്ടാകും? അന്ധവിശ്വാസങ്ങൾ നിരോധിക്കാൻ നിയമം വേണമെന്ന ആവശ്യത്തിന് 2 പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. അതിനായി ജനകീയ സംഘടനകളുടെയും ജനപ്രതിനിധികളുടെയും ഔദ്യോഗിക സംവിധാനങ്ങളുടെയും പഠനങ്ങളും അന്വേഷണങ്ങളും ഉണ്ടായി. നിരവധി ബില്ലുകൾ സർക്കാരുകൾക്ക് മുന്നിൽ സമർപ്പിക്കപ്പെട്ടു. എന്നാൽ ഈ ബില്ലുകൾ പൊതുജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്ത് അഭിപ്രായ രൂപീകരണം നടത്താൻ ഒരു സർക്കാരിനും ധൈര്യമുണ്ടായിട്ടില്ല. ഇടതുമുന്നണി ഇനിയൊരു അന്ധവിശ്വാസത്തിന് പിന്നാലെയും പോകില്ലെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലെ വിമർശനം. നാടിന്റെ പുരോഗമനത്തെക്കാൾ പ്രധാനം ഭരണത്തുടർച്ചയെന്നും വിമർശനം.